தாய் இல்லைன்னா நான் இல்லை.
நான் இல்லை.
அதே மாதிரி அப்பா இல்லைன்னா நான் இல்லை.
இல்லை.
அதனால ஜோரா அம்மா பத்தி பாட போறோம். ஒரு கூட கை எப்படி தட்டுறாங்க பாப்போம். கை தட்டு பார்க்கலாம்.
ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome back to Good Vibes. Neethu ആണ്. അപ്പോൾ ഇത് ലാസ്റ്റ് വ്ളോഗിൻ്റെ കണ്ടിന്യൂവേഷൻ ആട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയതാണ്. ഒരു ഹാഫ് dayinmylife ആയിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ കത്തിപ്പാറ സ്ക്വയറിലേക്ക് വന്നത്. ഇത് കത്തിപ്പാറ ഫ്ലൈ ഓവറിൻ്റെ താഴെയുള്ള ആ ഭാഗമാണ്. അവിടെ ഇങ്ങനെ കൾച്ചറൽ പ്രോഗ്രാംസും ഒക്കെ നടക്കാറുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വന്നിരിക്കുക കേട്ടോ. നമുക്ക് നേരെ പ്രോഗ്രാം ഒന്ന് കേൾക്കാമേ. ആദ്യമേ
நாட்டுப்புற பாட்டு பாடணும்.
எவ்வளவு பாட்டு பாடணும்?
அந்த நாட்டுப்புற பாட்டுலயே அம்மா பத்தி இருக்கு, அப்பா பத்தி இருக்கு, தங்கச்சி பத்தி இருக்கு, இப்படி எல்லாரும் பத்தி இருக்கு.
எல்லாரும் பத்தி இருக்கு.
அடுத்து ஒரு அம்மா பத்தி பாடலான்ற என்ன சொல்றீங்க?
பாடுங்க. நீங்க பாடுங்க, நான் கேட்கிறேன்.
இல்ல, அவங்க கைத்தட்டுல போறத பத்தி தான் நம்ம அம்மாவை பத்தி பாட போறோம். ஏன்னா அம்மா இல்லைன்னா நம்ம இல்லை. புரியுதா இல்லையா?
யாரும் இல்லை.
ஒரு தாய் இல்லைன்னா நான் இல்லை.
நான் இல்லை.
அதே மாதிரி அப்பா இல்லைன்னா நான் இல்லை.
இல்லை.
அதனால ஜோரா அம்மாவை பத்தி பாட போறோம். ஒரு கூட கை எப்படி தட்டுறாங்க பாப்போம். கை தட்டு பார்க்கலாம். அப்பப்போ.
നല്ല പാട്ട് തുടങ്ങി. അമ്മേനെ കുറിച്ചിട്ടുള്ള നല്ല പാട്ടായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ ഹൃദയസ്പർശിയായി തോന്നുന്ന രീതിയിലുള്ള വരികളൊക്കെ ആയിരുന്നു. തമിഴാണെങ്കിലും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന സിമ്പിൾ ഒരു തമിഴിലുള്ള പാട്ടായിരുന്നു. നിർത്തി നിർത്തി വളരെ സ്ലോവിൽ പാടുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അർത്ഥമൊക്കെ മനസ്സിലാവും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അതായത് നാടൻ പാട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് തമിഴ് ഇതുപോലത്തെ നാടൻ കലാരൂപങ്ങളൊക്കെ ഇങ്ങനെ നേരിട്ട് കാണുന്നത്. അപ്പോൾ അതൊക്കെ ആസ്വദിച്ച് നിന്ന് അവിടെ ചുറ്റും ആ ഫ്ലൈ ഓവറിന് താഴെയാട്ടോ ഈ സംഭവമൊക്കെ. ഫ്ലൈ ഓവറിന് താഴെ ഇതുപോലെ സ്പേസ് ഇങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇവിടെ exhibition നടക്കുന്നതുകൊണ്ട് തന്നെ നല്ല ക്രൗഡും ഉണ്ട്. കണ്ടോ, ഒരു ഫ്ലൈറ്റ് പോകുന്ന കേട്ടോ. ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു ഫ്ലൈറ്റ് ഇങ്ങനെ പോകുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാമെന്ന്. പക്ഷേ രാത്രി ആയതുകൊണ്ട് ക്ലിയർ ആയില്ല. പിന്നെ ഞങ്ങൾ നേരെ പ്രോഗ്രാം അത്രയും പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ചായ കുടിക്കാൻ പോയി. ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ തൊട്ടടുത്തുള്ള ഈ ഒരു ബേക്കറി എൻ്റെ കണ്ണിൽപ്പെട്ടത്. ഞങ്ങൾ ചുമ്മാ ഒന്ന് കയറിയതാണ്. കയറിയപ്പോൾ അടിപൊളി കേക്ക്സൊക്കെ ആട്ടോ. നല്ല റിച്ചായിട്ടുള്ള നല്ല സംഭവങ്ങളാട്ടോ ഇരിക്കണേ. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്നും വാങ്ങാതിരിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു എപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ട് കേക്കൊക്കെ വാങ്ങിച്ചു. ഞാൻ തിരമിസു എന്ന് പറഞ്ഞിട്ടൊരു സംഭവമില്ലേ, അത് ഞാൻ ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ എന്നാൽ അതൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് തിരമിസു വാങ്ങിച്ചു. പിന്നെ ഈ ഒരു വനില കേക്കും വാങ്ങി. അങ്ങനെ ഈ രണ്ട് സംഭവങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചു. പാറുവിന് വേണ്ടിയിട്ടാട്ടോ രണ്ടും വാങ്ങിച്ചത്. അവൾക്ക് ഈ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കേക്കും ഐസ്ക്രീമൊക്കെ പിള്ളേർക്ക് പിന്നെ പറയണ്ടല്ലോ, അതെന്തായാലും ഇഷ്ടമായിരിക്കും. ഈ തിരമിസു ആദ്യം കഴിച്ചപ്പം എനിക്കും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. പക്ഷേ കഴിക്കും തോറും നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് നല്ലൊരു ഫ്ലേവറായിട്ട് വരുന്നു. നല്ല കോഫി ഫ്ലേവറാട്ടോ, അത് നല്ല കുത്ത് ഫ്ലേവറാണ്. ഇപ്പോൾ കോഫി ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും അവർക്ക്. അപ്പോൾ പാറു ഇച്ചിരി കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവൾക്കും മടുത്തു. ഷൈ ചേട്ടനും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. ഞാൻ തന്നെയായിരുന്നു തിരമിസു മൊത്തം കഴിച്ചത്. അപ്പോൾ എനിക്ക് ആദ്യം കഴിച്ചപ്പോൾ ഒരു തോന്നിയെങ്കിലും പിന്നെ പിന്നെ എനിക്ക് അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പം ഞങ്ങളിതാ അങ്ങോട്ട് കയറുവാണേ എക്സിബിഷന്. നമ്മൾ കയറുമ്പോൾ തന്നെ ഇതുപോലെ കുട്ടികൾക്കുള്ള ഒരു സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു, വുഡിലുണ്ടാക്കിയ കുറേ ടോയ്സൊക്കെ. അപ്പം അത് പാറുവിൻ്റെ ആ ഒരു ഏജൊക്കെ കഴിഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും വാങ്ങിയില്ല കേട്ടോ. പിന്നെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എല്ലാം നല്ല കളർഫുള്ളായിട്ടുള്ള പെയിൻറ്റൊക്കെ ചെയ്തിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇതിങ്ങനെ കുഞ്ഞു കുട്ടികളിങ്ങനെ കിലുക്കുന്ന സംഭവമില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് ഞാൻ ഇപ്പുറത്തേക്ക് തിരിഞ്ഞപ്പോഴാണ് ഞെട്ടിപ്പോയത്. നല്ല അടിപൊളി സാധനങ്ങളിരിക്കുന്നു. മിക്കവാറും ഇങ്ങനത്തെ എക്സിബിഷൻസിന് ഇതുണ്ടാവും. ഇത് ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് പറഞ്ഞത്. എന്തൊക്കെ തരത്തിലുള്ള വളയും കമ്മലും മാലയൊക്കെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഏക ഒരു പ്രോബ്ലം ഉണ്ടായിരുന്ന ഭീകരമായ വിലയായിരുന്നു. അതായത് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള, അതായത് ഈ ഒരു സംഭവത്തിന് അത്രയും വില ഇല്ല, പക്ഷേ നല്ല വില അവർ വാങ്ങിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് ഒരു താല്പര്യം തോന്നിയില്ല. ഞാൻ എല്ലാം ഒന്ന് നോക്കി. പിന്നെ ഇവരുടെ കയ്യിൽ കുറേ വെറൈറ്റി സാധനങ്ങളുണ്ടാവും കേട്ടോ. ഇത് ഞാനിപ്പോൾ ആദ്യം എടുത്തില്ലേ, അതും എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഇത് ഈ മൂക്കുത്തി കണ്ടോ, അത് നമ്മൾ ഈ മൂക്കിൻ്റെ ഈ മിഡിൽ പോർഷനിൽ ഇടുന്ന ടൈപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനത്തെയൊക്കെ കാണുമ്പോൾ. ഞാനങ്ങനെ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ഇനി ഉപയോഗിക്കുമെന്നറിയില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് ഇട്ട് കാണാനായിട്ട്. പിന്നെ ഇതാ വലിയ വലിയ റിങ്സ് ഉണ്ടായിരുന്നു. നല്ല ഭംഗിയല്ലേ അതിങ്ങനെ, നല്ല പാർട്ടി വെയറിൻ്റെയൊക്കെ ഒപ്പിട്ടാൽ നല്ല രസമായിക്കോളൂ. പിന്നെ കമ്മലിൻ്റെ ഫാനാട്ടോ ഞാൻ. എനിക്ക് കമ്മൽ ഭയങ്കര ഇഷ്ടമാണ്. കമ്മൽ ഇനി എവിടെ പോയാലും എൻ്റെ കണ്ണിൽ ഉടക്കി പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വാങ്ങിച്ചില്ലെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിങ്ങനെ ഓരോന്നോരോന്നും കാണുമ്പം എടുത്ത് നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഓരോന്നോരോന്ന് നോക്കാം. നല്ല നല്ല എനിക്കിഷ്ടപ്പെട്ട പീസുകൾ ചുമ്മാ ഞാനൊന്ന് പൊക്കി കാണിക്കും കേട്ടോ. നല്ല വെറൈറ്റി സംഭവങ്ങളുണ്ടായിരുന്നു. പക്ഷേ കത്തിയാട്ടോ, ഭയങ്കര കത്തി വിലയായിരുന്നു. ഞാനത് കാരണം ഈ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കണം എന്ന് ഞാൻ മനസ്സിലേ വിചാരിച്ചില്ല. വെറൈറ്റി സാധനങ്ങൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ വളയുടെ ഒരു സെക്ഷൻ, നമ്മളിപ്പോൾ വാങ്ങിക്കണമെന്ന് വിചാരിച്ചാൽ നമുക്കിഷ്ടം പോലെ ഇഷ്ടപ്പെടും, അങ്ങനത്തെ ടൈപ്പ് ഒരുപാടുണ്ടായിരുന്നു. മാലകളുണ്ട്, ഒരുപാട് ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. മോതിരങ്ങളാണെങ്കിലും കുറേ വെറൈറ്റി മോതിരങ്ങളുണ്ട്, എല്ലാ കളേഴ്സും കിട്ടും. അങ്ങനെയൊക്കെ നമ്മളെന്തെങ്കിലും ഒരു ഫംഗ്ഷനായിട്ട് നോക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല സാധനങ്ങൾ കിട്ടും.
അപ്പോൾ ആ ഷോപ്പിൽ ഞാനിങ്ങനെ ഓരോന്നോരോന്ന് പരതിക്കൊണ്ടിരിക്കുകയായിരുന്നു, നല്ല റേറ്റിൽ എന്തെങ്കിലും ഉണ്ടോ ഉണ്ടോ എന്നുള്ളത്. പക്ഷേ എനിക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ ആ ഒരു ആഗ്രഹം അങ്ങ് അപ്പം തന്നെ ഉപേക്ഷിച്ചു. ഏയ് ഇവിടെ നിന്ന് എന്തായാലും എനിക്ക് കിട്ടാൻ പോകണില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ തൊട്ടപ്പുറത്ത് ആ പാക്ക് ചെയ്തിട്ടിരിക്കുന്ന ഇതെല്ലാം ദേ ഈ കമ്മലിൻ്റെ സെക്ഷനാട്ടോ. ഇത് നല്ല ഭംഗിയുള്ള കമ്മലുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ ഡ്രസ്സിനും മാച്ച് ചെയ്തിടാൻ പറ്റിയത്. പിന്നെ കോമൺ ആയിട്ട് നമ്മൾക്ക് കളേഴ്സ് തന്നെയാണെങ്കിൽ കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഹാങ്ങിങ് കമ്മൽസ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് കമ്മൽ ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രത്യേക ഇഷ്ടമാണ് കമ്മൽ. എനിക്ക് കുറച്ച് കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. പണ്ട് മുതലേ ഇരിക്കുന്നതാണ്, ഭയങ്കര കളക്ഷനൊന്നുമല്ല, പക്ഷെ പണ്ട് മുതലേ ഇരിക്കുന്ന കുറച്ച് കമ്മലുകൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ കമ്മലുകൾ നന്നായിട്ട് സൂക്ഷിച്ചു വയ്ക്കും കേട്ടോ. അങ്ങനെ കമ്മലൊക്കെ നോക്കി ഇതാ ഇപ്പുറത്ത് നോക്കിയപ്പം ചിക്കൻ കറി കുർത്ത. ഇതെൻ്റെ ഒരു വീക്ക്നെസ് ആട്ടോ. എനിക്ക് ചിക്കൻ കറി കാണുമ്പോൾ വല്ലാത്തൊരു ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കുർത്ത. എൻ്റെ കയ്യിൽ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ എനിക്ക് ഈ ബ്ലാക്ക് എൻ്റെ കണ്ണിലിങ്ങനെ ഉടക്കി നിൽക്കും കേട്ടോ. പക്ഷേ ഞാൻ വാങ്ങിയില്ല. ഇത് നമ്മുടെ chennai യിൽ വെളാച്ചേരിയിലുള്ളൊരു ഷോപ്പിൻ്റെ ഡിസ്പ്ലേ ആണ്. അപ്പോൾ എനിക്ക് അവിടുത്തെ ആ ഇത് പേര് കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അത് തന്നെയാണെന്ന് പറഞ്ഞു. നമുക്ക് ഷോപ്പിൽ പോയി ഇട്ട് നോക്കി നല്ല ഫിറ്റിംഗ് ഒക്കെ നോക്കിയിട്ട് വാങ്ങിക്കാമല്ലോ. ഇവിടെ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ശരിക്കും നമുക്ക് ഫിറ്റിംഗ് ഒന്നും നോക്കാൻ പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ പിന്നാലെ നടക്കണ്ടേ. അപ്പം ഞാൻ ചിക്കൻ കറി എന്തായാലും ഞാൻ വാങ്ങിക്കും, ഇപ്പോഴല്ല, പിന്നെ ഞാൻ ഷോപ്പിൽ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോന്നു. അങ്ങനെ നമ്മൾ ഓരോ സെക്ഷനിലും ഇങ്ങനെ നോക്കി നോക്കി നടക്കാം കേട്ടോ. ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്. ഇപ്പുറത്ത് കുറേ സാരികൾ കേട്ടോ. ഇത് ഈ സാരിയുടെ പേര് ഞാൻ മറന്നുപോയി. എന്തോ ഒരു അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എന്തോ ഒരു ഹാൻഡ്ലൂമാണ്. അപ്പോൾ നല്ല നല്ല വെറൈറ്റി ആട്ടോ ഇതൊക്കെ. നമ്മുടെ നാട്ടിലുണ്ടാവും, ഷോപ്പുകളിലൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇങ്ങനത്തെ ഹാൻഡ്ലൂമിൻ്റെ ഡയറക്റ്റ് ആ സെക്ഷനൊക്കെ വരാറുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു സാരി. അതായത് ഡബിൾ ബോർഡേഡ് ആയിട്ടുള്ള സാരികളായിരുന്നു കൂടുതലും. ഒരു സൈഡിൽ ഗ്രീന്, ഒരു സൈഡിൽ റെഡ്, അങ്ങനെ യെല്ലോ അങ്ങനെയൊക്കെ വെച്ചിട്ട് അത് ഉടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ. അത് കഴിഞ്ഞിട്ട് ഇതാ വളകളുടെ ഒരു വലിയ സെക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഈ chennaiയിലും പിന്നെ നോർത്തിലൊക്കെ കൂടുതലും വളകൾ ഒരുപാട് ആൾക്കാരും വളകൾ ഒരുപാട് ഉപയോഗിക്കും. കാരണം കുപ്പിവളകളാണെങ്കിലും ഡെയിലി അവർ ഉപയോഗിക്കും. നമ്മുടെ നാട്ടിലാണ് വള പൊതുവെ കുറവ് കേട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ ദാ ഈ ഷോപ്പിൽ നേരെ തൊട്ട അടുത്ത ഷോപ്പായിരുന്നു കേട്ടോ അത്. ഇവിടെ കോട്ടൺ കുർത്താസാണ് മൊത്തം, എല്ലാത്തിനും 500. അപ്പം ഞാൻ എല്ലാത്തിനും 500 ആണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഷോർട്ട് കുർത്തയുണ്ട്, അതിന് 350 ആണ് എന്ന് പറഞ്ഞിട്ട് ആ ഷോർട്ട് കുർത്തയാട്ടോ ഇപ്പോൾ കാണിച്ചു തരണേ. 350-യുടെ ഷോർട്ട് കുർത്ത, അത് പ്യുവർ കോട്ടൺ ആണെല്ലാം. കുഴപ്പമില്ല. ഞാൻ പിന്നെ ഇപ്പം ഞാൻ വർക്കൊന്നും ചെയ്യണില്ലല്ലോ, കാരണം എനിക്ക് ഇങ്ങനത്തെ കുർത്തകളൊന്നും കാര്യമായിട്ട് ആവശ്യമില്ല. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. ഈ ഒരു ഷോപ്പ് കണ്ടോ, ഇവിടെ നല്ല, അതായത് ടോപ്പും ബോട്ടവും ഒരു സെറ്റായിട്ട് അത് ഈ കാണുന്നതിനൊക്കെ 800 ആയിരുന്നു കേട്ടോ. എനിക്ക് ആദ്യം ഞാൻ എടുക്കാനായിട്ട് ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല, ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അതിൻ്റെ മെറ്റീരിയൽ അവർ പേര് പറഞ്ഞായിരുന്നു, മെറ്റീരിയൽ അത് ഞാൻ മറന്നുപോയി. അപ്പോൾ ആ മെറ്റീരിയലിനും, അതായത് നമുക്ക് ചൂടത്തും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്.
അത് എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ഷൈച്ചേട്ടനോട് ചോദിച്ചപ്പോൾ ഷൈച്ചേട്ടൻ പറഞ്ഞാൽ നീ എടുത്തോളൂ എന്ന് പറഞ്ഞപ്പം ഞാൻ ഒരെണ്ണം എടുത്തു. ഈ കാണുന്ന ഡിസൈനൊന്നും അല്ല കേട്ടോ, ഞാൻ രണ്ടാമത് വന്നിട്ടാണ് എടുത്തത്. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. വാങ്ങിച്ച സാധനങ്ങളെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. കുറച്ച് സാധനങ്ങളൊക്കെയാണെന്ന് വാങ്ങിച്ചത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഡ്രസ്സ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വെറൈറ്റി ഷോപ്സ് അവിടെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഇത് നമ്മൾ എന്താ വീട്ടിലൊക്കെ നല്ല ഭംഗിയായിട്ട് വെക്കാനായിട്ട് അടിപൊളി ലൈറ്റ്സ് ആയിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയായിട്ടൊക്കെ നമ്മൾ എന്താ പറയുക, എവിടെയെങ്കിലും ഷോക്കേസ് പീസായിട്ടൊക്കെ വയ്ക്കാനായിട്ട് നമുക്കിത് വാങ്ങിച്ചു വയ്ക്കാം. പിന്നെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ സിറ്റി ആയതുകൊണ്ട് തന്നെ ഇതിനൊക്കെ നല്ല വിലയായിരിക്കും. അവർ നല്ല റെൻറ്റ് കൊടുക്കുന്നുണ്ടല്ലോ, അതുപോലെ അവർ വിലയും വാങ്ങിക്കും. അപ്പം എനിക്കൊട്ടും അഫോർഡബിളായിട്ട് തോന്നിയില്ല അതൊന്നും. ഈ ബാങ്കിൾ കണ്ടോ, നമ്മളുടെ അവിടെയും സാറിന് വരാറില്ല. ഇവർ ഇതാ തൊട്ടിപ്പുറത്തിരിക്കുന്ന ഒരാളെ കണ്ടോ, പുള്ളി ഇത് ഉണ്ടാക്കുക കേട്ടോ. അതായത് നമ്മൾക്ക് ഇപ്പോൾ ഏതെങ്കിലും ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വാക്സ് മാതിരി ഒരു സംഭവം അവിടെ ഇരിപ്പുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് അപ്പം തന്നെ നമ്മുടെ അളവിൽ ഉണ്ടാക്കി തരും. 100 രൂപ ഒരെണ്ണം. അങ്ങനെയായിരുന്നു. പിന്നെ അതാ നമുക്ക് ഈ നമ്മുടെ ഇതൊക്കെ സാധാരണ യൂസ് ചെയ്യുന്ന എല്ലാവരുടെ ഒരു വീക്ക്നെസ് ആണല്ലോ ഇതൊക്കെ. ഈ ബാങ്കിൾ, ഈ ടൈപ്പ് ഓഫ് ബാങ്കിൾ കണ്ടപ്പം എനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ആദ്യം ഞാൻ എടുത്തതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. അപ്പോൾ അതിനും അത്യാവശ്യം വിലയുണ്ട്, 300 രൂപയോ 350 രൂപയൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാനത് വേണ്ടാന്ന് വെച്ചു. ഇതാണ് പുള്ളി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ കേട്ടോ, കണ്ടോ. നമ്മുടെ അളവിൽ ഉണ്ടാക്കി തരും. എന്നിട്ട് അവസാനമാണ് ഈ ഏത് കളറാണെന്ന് വെച്ചാൽ ചൂസ് ചെയ്യാം. അവസാനം നമുക്ക് ഡിസൈനൊക്കെ ചെയ്ത് തരും. അങ്ങനെയായിരുന്നു. അപ്പോൾ അന്നേരം ലൈവായിട്ട് ആരും അവരോട് വാങ്ങിയില്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇതാ ഷൂസ് ഉണ്ടായിരുന്നു. ഇതുപോലത്തെ ഷൂസൊക്കെ നല്ല എത്നിക് വെയറിൻ്റെ കൂടെയൊക്കെ ഇട്ടാൽ അടിപൊളിയായിരിക്കും. പക്ഷേ ഒടുക്കത്തെ വിലയായിരുന്നു എന്ന് തന്നെ പറയാം. 650 രൂപയൊക്കെയായിരുന്നു ആ ചപ്പലിന് തന്നെ. ഷൂസിനൊക്കെ ഭയങ്കര വിലയായിരുന്നു. ഇതെനിക്ക് നല്ല നല്ല രസം തോന്നി കാണാനായിട്ട്, ഇടാനായിട്ടല്ല, എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടം തോന്നി കേട്ടോ. ഇങ്ങനെ നടക്കുമ്പോൾ ജിൽ ജിലെന്ന് ഒച്ച കേൾക്കും കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ആദ്യം ആ ഷോപ്പിൻ്റെ ഉള്ളിലിരുന്നിരുന്ന ഷൂസ് എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ മിക്കവാറും കോട്ടൺ ഇതിൻ്റെ സ്റ്റോൾ ഒരുപാടുണ്ടായിരുന്നു. കോട്ടൺ കുർത്താസ്, പിന്നെ പലാസോസ്, അതിൻ്റെയൊക്കെ കുറേ സ്റ്റോൾസ് ഉണ്ടായിരുന്നു. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ അത്രയുണ്ട് കേട്ടോ. ഇത് ഫ്രീ ആണ്, ടിക്കറ്റൊന്നും ഇല്ലായിരുന്നു ഇതിന്. ഫ്രീ ആയിട്ട് നമുക്ക് പോയി കാണാം. അതുകൊണ്ട് മാത്രമല്ല എല്ലാവരും കുറേ ഇപ്പം നല്ല ക്ലൈമറ്റും കൂടെയാണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് പുറത്തിറങ്ങാനായിട്ട്, വീക്കെൻഡിലൊക്കെ ഒന്ന് പുറത്തിറങ്ങാനായിട്ട് നോക്കുമ്പോൾ എവിടെയാണ് പോകാൻ പറ്റുമെന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഇത് ചൂസ് ചെയ്യും. കാരണം ഇത് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് വന്ന് കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റും, ഈ ഒരു കൾച്ചറൽ പ്രോഗ്രാംസും എല്ലാം ഉള്ളതുകൊണ്ട്. അപ്പം ഞങ്ങളിതാ ഇതുമാതിരി ഒരു സംഭവം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുമായിരുന്നു. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ വിലയൊക്കെ ചോദിച്ചു. വലിയ കുഴപ്പമില്ലായിരുന്നു വിലയൊക്കെ. പക്ഷേ അതിങ്ങനെ മൊത്തം സ്റ്റിച്ച് ചെയ്തേക്കുവാണ്, ഇങ്ങനെ ചെറിയ ചെറിയ പീസസ് വെച്ചിട്ട്. അപ്പോൾ അത് ഒരെണ്ണം സ്റ്റിച്ചിങ് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ വാങ്ങിച്ച് നമ്മൾ കഴിഞ്ഞ് സ്റ്റിച്ചിങ് വിട്ടുപോയാൽ പിന്നെ വലിയ പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വാങ്ങിയില്ല. എനിക്ക് സംഭവം ഡിസൈനൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഒറ്റ പീസിലായിരുന്നു വന്നിരിക്കുന്നത്. പക്ഷേ അത് ഭയങ്കര വൈറ്റ് കളറല്ലേ, പെട്ടെന്ന് മുഷിഞ്ഞു പോവും. അത് കാരണം പിന്നെ അത് നോക്കിയില്ല. നമുക്കിന്ന് വേറെ എവിടെയെങ്കിലും ഇതുപോലെ പോകുമ്പോൾ അങ്ങനെ എന്തെങ്കിലും കാണുമ്പോൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങ് നേരെ പോന്നു. ഇഷ്ടംപോലെ സ്റ്റോൾസ് ഉണ്ട്. നമ്മൾ നേരെ കാണുന്ന നിറയെ കഫ്താനുള്ളൊരു ഷോപ്പായിരുന്നു കേട്ടോ. പക്ഷേ ഇത് പറഞ്ഞ പോലെ തന്നെ നല്ല വില ആയതുകൊണ്ട് ഞാൻ നോക്കിയില്ല. എനിക്കൊരു കഫ്താൻ്റെ ടോപ്പ് വാങ്ങിക്കണം എന്നുണ്ട്. ഒരു ഷോർട്ട് ടോപ്പ് ആയാലും എനിക്ക് ഷോർട്ട് ടോപ്പാണ് കുറച്ചുകൂടെ ഇഷ്ടം. എവിടെയെങ്കിലും നല്ലത് കാണുമ്പോൾ നമുക്ക് വാങ്ങിക്കാം. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാനും 2 കളർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പ്രത്യേക ഒരു ഗ്ലേസിങ് ആട്ടോ ആ ഒരു ഇതിന് മുത്തിന് ഒരു പ്രത്യേക കളർ, നമ്മളിങ്ങനെ ക്യാച്ച് ചെയ്യുന്ന ടൈപ്പ് ഒരു കളേഴ്സായിരുന്നു എല്ലാം. ഇവിടെ ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് പാറുവാണെങ്കിൽ ഇതൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടുള്ള വല്ലാത്തൊരു ബഹളത്തിലായിരുന്നു. ഞാനൊരു കണക്കിനാണ് ഈ വീഡിയോ എടുത്തതെന്ന് പറയാം. പാറു ഷൈച്ചേട്ടൻ്റെ കയ്യിലിരുന്ന് ഭയങ്കര ബഹളമായിരുന്നു ഇതൊക്കെ കയ്യിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഓരോന്നെടുത്ത് അതിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ പാറുവിന് അതൊക്കെ ഒന്ന് പിടിക്കാനായിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ് പാവത്തിന്. പക്ഷേ ഇതൊന്ന് താഴെ വീണ് പോയാൽ അത് പൊട്ടിപ്പോവും. അത്യാവശ്യം നല്ല വിലയുള്ള സംഭവങ്ങളാണ്. അപ്പം നമ്മൾ അങ്ങനെ കെയർലെസ് ആയിട്ട് അത് നശിപ്പിക്കണ്ടല്ലോ. അപ്പം ഞങ്ങൾ കുറച്ചൊരു കെയർഫുള്ളായിട്ടാട്ടോ പാറുവിനെയും കൊണ്ട് ഈ ഭാഗത്തൊക്കെ നിൽക്കണേ. ആ ഒരു ബ്രേസ്ലെറ്റ് മാതിരി ഉണ്ടായിരുന്നല്ലോ, അപ്പം അത് അവൾ കുറേ എടുത്ത് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ കടക്കാരൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇവളെന്താ ചെയ്യണേന്ന്. അപ്പം ഒരു 2-3 എണ്ണമൊക്കെ എടുത്ത് കളിച്ചപ്പോൾ ഞാൻ എടുത്തത് അവളുടെ കയ്യിൽ കൊടുത്തു. ഇത് അമ്മ എടുത്തതാ, നീ ഇത് പിടിച്ചോളാൻ പറഞ്ഞപ്പോൾ അവളത് പിടിച്ചോണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിത് ഓരോന്നോരോന്നെടുത്ത് ഇതിൻ്റെ ഭംഗിയൊക്കെ കണ്ട് എനിക്കിഷ്ടമായി, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ആയിരുന്നു ആ ഷോപ്പിലുണ്ടായിരുന്നേ. അവിടെ നിന്ന് പിന്നെ പയ്യെ പയ്യെ നടന്നപ്പം ഇത് ഒരുപാടുണ്ട് കാണാനായിട്ട്. നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയം പോണതറിയില്ല കേട്ടോ. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർബിളോ അല്ലെങ്കിൽ നല്ല പാറയില്ലേ കല്ല്, അത് വെച്ചുണ്ടാക്കിയേക്കുന്ന കേട്ടോ ഇതൊക്കെ. ഈ മഹാബലിപുരം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് chennaiയുടെ അടുത്ത്. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ കാണാം കേട്ടോ. ഞങ്ങൾ അവിടെ പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കുറച്ചും കൂടെ റേറ്റ് നന്നായിട്ട് അവിടെ നിന്ന് കിട്ടും. ഇത് എന്നെ കണ്ടപ്പോഴേക്കും പുള്ളി ഇങ്ങനെ സാരിയൊക്കെ വിടർത്തിയൊക്കെ കാണിച്ചു തരുമായിരുന്നു കേട്ടോ. നല്ല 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 ഭംഗിയൊരു നല്ല കളർ കോമ്പിനേഷനായിരുന്നു. ഒരു നേവി ബ്ലൂവും സിൽവറും കൂടെ അത് ഉടുത്താൽ നല്ല രസമായിരിക്കും. ഞാൻ സാരിയൊന്നും പൊതുവേ ഉടുക്കാറില്ല. ഈ മോളും കൂടെ ഉള്ളതുകൊണ്ട് സാരിയൊന്നും ഉടുത്ത് നടക്കുക എന്നുള്ളത് നമുക്ക് ആലോചിക്കാനേ വയ്യാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്കേ പോയില്ല. പിന്നെ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം, അമ്മയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ സാരി എന്നുള്ള സെക്ഷൻ നോക്കുന്നത്.
പിന്നെ ദാ നമ്മുടെ വീക്ക്നെസ് ആയിട്ടുള്ള കമ്മലുകൾ കണ്ടു. അങ്ങനെ എൻ്റെ കണ്ണിൽ ഇവിടെ ഒരു കമ്മൽ ഉടക്കി പോയിട്ടോ. ഞാനിങ്ങനെ അത് കയ്യിലെടുക്കുന്നു, തിരിക്കുന്നു, കുറേ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ആ കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കിങ്ങനെ കടയിലൊക്കെ ചെന്ന് ഞാനിങ്ങനെ എന്തെങ്കിലും നോക്കുമ്പോൾ ചില സംഭവങ്ങൾ എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അത് വാങ്ങിയില്ലെങ്കിൽ വല്ലാത്തൊരു മനോവിഷമം കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പക്ഷെ ഞാൻ ആ കമ്മൽ വാങ്ങിട്ടോ. വിലയൊക്കെ ഞാൻ പറയാമേ. ഇത് നമ്മൾ ഇങ്ങനത്തെ എക്സിബിഷൻസ് മിക്കവാറും നടക്കുമ്പോൾ ഇങ്ങനൊരു സെക്ഷൻ ഉണ്ടാവും കേട്ടോ. ഈ ഓട്ടുപാത്രങ്ങളുടെയൊക്കെ ഇതൊക്കെ ഓൾഡ് സാധനങ്ങളാണ്, റീയൂസിനായിട്ട് അവർ കൊണ്ടുവന്നേക്കുന്നതാണ്, പല സ്ഥലത്തു നിന്നും കളക്ട് ചെയ്തിട്ട്. പക്ഷെ അത്യാവശ്യം നല്ല വിലയുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഈ പിടിക്കുന്നത് കണ്ടോ, ഒരു നന്ദികേശനും ഗണപതി. അപ്പോൾ ആ ഗണപതിയുടെ വില ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് 3500 രൂപയാണ്. നല്ല വെയിറ്റ് ഉണ്ട് അതിന്. അതുപോലെ അത്യാവശ്യം വെയിറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. കുറേ പഴയ സംഭവങ്ങളാട്ടോ ഇരിക്കുന്നത്, പണ്ടുള്ള ആൾക്കാർ യൂസ് ചെയ്തിരുന്നതും അങ്ങനെ, അതായത് കുറേ പഴയ വീടുകളിൽ നിന്നൊക്കെ അവർ മാറ്റിയ സാധനങ്ങളൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്തിട്ട്. പക്ഷേ ഇതൊക്കെ നല്ല നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതുപോലത്തെ എൻ്റെ തറവാട്ടിലുണ്ടായിരുന്നു ഇങ്ങനെ മുറുക്കാൻ ചെപ്പും, പിന്നെ അതിൻ്റെ കൂടെ ഈ എന്താ പറയുക ചുണ്ണാമ്പിട്ട് വെക്കുന്ന ഒരു സംഭവം, അതിൽ നിന്ന് കോരിയെടുക്കുന്ന ഒരു കുഞ്ഞു സ്പൂൺ മാതിരത്തെ, പിന്നെ ഈ പിച്ചളയുടെ തന്നെയാണ് എല്ലാം, പിന്നെ കിണ്ണൻ, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ നമ്മുടെ തറവാടുകളിലൊക്കെ ഉണ്ടാവില്ലേ. അതൊക്കെ ശരിക്കും സൂക്ഷിച്ച് വെക്കേണ്ടതായിരുന്നു. ഇപ്പം തറവാട്ടിൽ അതെവിടെയെങ്കിലും ഇരിപ്പുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ പണ്ടുള്ള ആൾക്കാർ യൂസ് ചെയ്യുന്ന ആ സംഭവങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ അവരെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ അവർ യൂസ് ചെയ്തിരുന്ന ആ സാധനങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ഇതൊന്നും അങ്ങനെ കേടായി പോകുന്ന സംഭവങ്ങളല്ലല്ലോ. അപ്പം ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കൊടുത്തു കളയാതെ നമ്മളെല്ലാവരും സൂക്ഷിച്ച് വെക്കണം എന്നാട്ടോ എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഞങ്ങളിതാ ഈ പെട്ടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കുക കേട്ടോ. പാറുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു സംഭവം. ഈ പെട്ടി തുറക്കുക അടക്കുക അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവൾ കുറച്ച് നേരം. പിന്നെ ഞങ്ങൾ പയ്യെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇത് കഴിഞ്ഞ് പോവല്ല കേട്ടോ, ഇനിയുണ്ട് കാണാനായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പം പാറുവിനെയും കൊണ്ട് ഞാൻ പയ്യെ ഒന്ന് നടക്കുവാണ്. ഷൈച്ചേട്ടന് ഇത്ര നേരം എടുത്തോണ്ട് നടക്കുമായിരുന്നു. പിന്നെ കുറച്ച് നേരം അവൾ നടന്നു. നടന്നു കഴിഞ്ഞാൽ പിന്നെ ഓട്ടമായിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊരു കൈ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആളെവിടെ പോയിന്ന് നമുക്ക് ഒരു രക്ഷ ഉണ്ടാവില്ല, പിടി കിട്ടുകയില്ല. പിന്നെ ഇതാ ഇതുപോലെ ഡെക്കോർ പീസസൊക്കെ നിറയെയുള്ള ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. ഇവിടെയും യുണീക്കായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഞാൻ ഈ മേളിൽ തൂങ്ങിക്കിടക്കുന്ന ഈ ഡ്രീം ക്യാച്ചറും പിന്നെ ഇതാ ഈ ഒരു ഹാങ്ങിങ് ഒക്കെ ചോദിച്ചു. ഇതിന് 1500 ആയിരുന്നു. അത് എന്തോ ഒരു മഡിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അത്യാവശ്യം വിലയാണ് എല്ലാത്തിനും. പിന്നെ നേരത്തെ കാണിച്ച ക്രോക്കറിയും അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ റേറ്റും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ നടുക്കിരിക്കുന്ന ആ മാല നല്ല ഭംഗിയായിട്ട് തോന്നി. നമ്മളങ്ങനെ എപ്പോഴും ഒന്നും ഇത് ഉപയോഗിക്കില്ലല്ലോ, വല്ലപ്പോഴും എന്തെങ്കിലും ഒരു ഡ്രസ്സിൻ്റെ ഒക്കെ ഇപ്പം മാച്ച് ചെയ്ത് ഉപയോഗിക്കുന്നല്ലാതെ ഇപ്പം ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പം അതുകൊണ്ട് ആ ഒരു ഭാഗത്തേക്ക് പോയില്ല. ഇതെനിക്ക് നല്ല സിമ്പിളായിട്ട് തോന്നി, നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞാനതിൻ്റെ വില ചോദിച്ചു, 1200 ആയിരുന്നു. പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഞങ്ങളിതാ ഈ ഒരു എന്താ സ്പാച്ചുലാസൊക്കെ, ഞങ്ങൾ മലയാളത്തിൽ എന്താ പറയുക, നമ്മൾ കയ്യിലെന്നൊക്കെ പറയില്ലേ, തവി, ആ ഒരു സംഭവമൊക്കെ കണ്ടു. വുഡനായിട്ടുള്ളത്, വുഡൻ്റെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു അവിടെ. എനിക്ക് ഈ വുഡൻ സ്പാച്ചുലാസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എനിക്കത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതൊരെണ്ണം വാങ്ങിച്ചു. അത് നമ്മുടെ ഈ തെങ്ങിലുള്ളതല്ല, ആ ഒരു ഡിസൈൻ കാണുമ്പോൾ നമുക്ക് തെങ്ങിൻ്റെയാണെന്ന് തോന്നും, പക്ഷേ പാമ്പുടാട്ടോ, പാമ്പിൻ്റെയും ഇങ്ങനെ തന്നെയാണ് ഇരിക്കുക. അപ്പോൾ അവിടെ നിന്ന് അത് വാങ്ങിച്ചു. അതിന് പുള്ളി പറഞ്ഞത് 200 രൂപയായിരുന്നു. പക്ഷേ ഞാൻ കുറച്ച് ചോദിച്ചപ്പം ഒരു 160 രൂപയ്ക്ക് തന്നു ഒരെണ്ണം. അത്യാവശ്യം വലുതാട്ടോ, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതുപോലെ മാറ്റ് ഉണ്ടായിരുന്നു, നല്ല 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 ഡിസൈൻസിലുള്ളത്. ഇതുപോലെ പാണ്ടയുടെയൊക്കെ ഒരു ഫേസ് ഇതൊക്കെ ഉള്ളതുണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ദാ ഇതുപോലെ ബൊമ്മക്കുലുമൊക്കെ വെക്കില്ലേ, അതുമാതിരി കുറേ സംഭവങ്ങൾ. ഇതെല്ലാം പൂജ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളും പിന്നെ ഡാൻസിനൊക്കെ റിലേറ്റഡ് ആയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കോസ്റ്റ്യൂംസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത് കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലൊരു ഷോപ്പായിരുന്നു അത്. എനിക്ക് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഇതൊക്കെ നല്ല ഇഷ്ടമായിട്ടോ. അത് ഈ ഇപ്പം ഞാൻ ഫോക്കസ് ചെയ്യുന്നതൊക്കെ നല്ല രസമല്ലേ കാണാനായിട്ട്, അവരിങ്ങനെ വരച്ച് വെച്ചിരിക്കണേ. പാറുവിനും ഭയങ്കര ഇഷ്ടപ്പെട്ടു, അവളും ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. പിന്നെ ദേ ഇതും ഡെക്കോറിൻ്റെ ഒരു ഷോപ്പാട്ടോ. ഞാനിതിൻ്റെ വിലയും കാര്യങ്ങളൊന്നും ചോദിച്ചില്ല, ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തുള്ളൂ, ഒന്നും വാങ്ങിക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളിത് ആ ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്തായിരുന്നു. കുറച്ച് കുറച്ചൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, അത്രക്ക് അട്രാക്റ്റീവായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഞാൻ കൂടുതൽ കാണിച്ചിരിക്കുന്നത്. കുറേ ഷോപ്പുകളല്ലാതെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതെല്ലാം കണ്ട് അവിടെ നിന്ന് ഇതാ ഇറങ്ങും കേട്ടോ. ഇനി 9:45 ആയിട്ടുണ്ട് ഇപ്പം. നമ്മുടെ ഇന്നത്തെ exhibition എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എനിക്ക് പൊതുവേ ഈ എക്സിബിഷൻസൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം നാട്ടിലാണെങ്കിലും എക്സിബിഷൻസും തന്നെയല്ല, നമുക്കിങ്ങനെ എപ്പോഴും പോയി പരിചയമുള്ള സംഭവങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ വീഡിയോയിൽ കാണിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ് ഇപ്പോൾ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കണു. നിങ്ങളുടെ സജഷൻസൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ subscibe ചെയ്യണം. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. ഇതാ കാണുന്ന ബിൽഡിംഗ് കണ്ടോ, നമ്മൾ ഈ 26-ൻ്റെ ആ പ്രോഗ്രാമിന് അവർ ലൈറ്റിംഗ് ചെയ്തതാണ്, റിപ്പബ്ലിക് ഡേ പ്രോഗ്രാമിന്. നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയുള്ള കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ.
പാറു,
സമയം 9:45. ഞങ്ങള് exhibition കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയതേ പോണുള്ളൂ വീട്ടിലേക്ക്. വണ്ടി കയറി ഒരു 10 മിനിറ്റ് ആയിട്ടില്ല. എന്തോ നോക്കണേ, നീ മിണ്ടിയില്ലല്ലോ. പാറുവിന്റെ ക്യാമറ കാണിക്കുമ്പോ പാറു ഭയങ്കര ഗമ കാണിക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഞാന് നോക്കി സംസാരിക്കുമ്പോ അവള് എങ്ങി നോക്കിക്കൊണ്ടിരിക്ക. ഈ ഓവർ ബ്രിഡ്ജിന്റെ ഒരു ലൈറ്റ് ആട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫ്ലാഷ് മാതിരി പോണേ. ഞങ്ങൾ എക്സിബിഷനൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി വീട്ടിൽ ചെന്നിട്ട് ഞങ്ങക്ക് ഡിന്നറൊക്കെ കഴിച്ചിട്ട് വേണം കിടക്കാൻ. അതിനിടയ്ക്ക് ഞങ്ങള് എന്താ ചായ കുടിച്ചു അല്ലേ പാറു? ചായ കുടിച്ചു, കേക്ക് കഴിച്ചു. ആ അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ പറഞ്ഞേ. Tata bye bye. അപ്പൊ ഇന്നത്തെ വ്ലോഗ് ഞാൻ തീർക്കുവാട്ടോ. അപ്പം പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata bye bye.
Bye.